നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. പൊതുനിരത്തിലിട്ട് കാറു കത്തിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച സംഭവത്തിൽ യുവാവിനെതിരെ കേസെടുത്ത് കടയ്ക്കൽ പോലീസ്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് കാറ്റാടിമൂട് സ്വദേശിയായ ദിലീഷ് പഞ്ചായത്ത് റോഡിൽ തന്റെ ഉടമസ്ഥതയിലുള്ള കാർ കത്തിച്ചത്. തുടർന്ന് കടയ്ക്കൽ ഫയർഫോഴ്സ് എത്തിയാണ് തീ കെടുത്തിയത്. റോഡിലെ കോൺക്രീറ്റും നശിച്ച അവസ്ഥയിലാണ്. കാറ് കത്തിച്ചതിന് സമീപത്തായി നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഫയർഫോഴ്സിന്റെ അവസരോചിതമായ ഇടപെടലാണ് കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാകാതെയും നാട്ടുകാർക്ക് അപകടം ഉണ്ടാകാതെയും തീ അണയ്ക്കുവാൻ കഴിഞ്ഞത്. എന്നാൽ പരാതിയില്ലാത്തതിനാൽ കടയ്ക്കൽ പോലീസ് കേസെടുത്തിരുന്നില്ല. പബ്ലിക് റോഡിൽ സ്വന്തം ഉടമസ്ഥതയിലുള്ള വാഹനം കത്തിക്കുകയും ഭീതി പടർത്തുകയും ചെയ്തത് നിയമപരമായി വാഹനം കത്തിച്ച ആളിനെതിരെ കേസെടുക്കുവാൻ വകുപ്പുകളുണ്ടെന്ന് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിരുന്നു. തുടർന്ന് ദിലീഷ് ഫേസ്ബുക്കിലൂടെ കുടുംബ പ്രശ്നങ്ങളെ തുടർന്ന് താനാണ് കാർ കത്തിച്ചതെന്ന് പറയുകയും ചെയ്തിരുന്നു.
എൻ്റെ പേര് ദിലീഷ്.
പൊതുജനങ്ങൾക്ക് അപകടമാകുന്ന തരത്തിൽ പൊതുസ്ഥലത്ത് വെച്ച് സ്വന്തം വാഹനം കത്തിച്ചതിന് ഭാരതീയ ന്യായ സംഹിത 280, 287 വകുപ്പുകൾ പ്രകാരമാണ് കടയ്ക്കൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
രാവിലെ തൊട്ട് 24-ന്റെ ന്യൂസുകാർ പറഞ്ഞ കണക്ക് കാറ് കത്തിച്ച ആളാണ് ഞാൻ. കാറുണ്ടായിരുന്നു. പിന്നെ.
TRUTH VISION NEWS, Kadakkal.